ആയുർവേദ ശാസ്ത്രത്തിൻ്റെ മൗലികതയിലൂന്നിയാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ആത്മാവ്, ഇന്ദ്രിയം, മനസ്സ് ഇവ പ്രസന്നമാകുന്നത് സ്വസ്ഥൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞപ്പോൾ അവ മൂന്നും ചേർന്നൊരുക്കുന്ന മൂന്ന് ലോകങ്ങളാണ് ജാഗ്രതും സ്വപ്നവും സുഷുപ്തി. അതിലേറ്റവും പ്രാധാന്യമുള്ള സുഷുപ്തി ആരോഗ്യത്തിൻ്റെ മൗലിക ഘട്ടമാണ്. സുഷുപ്തിയിൽ നമ്മിലുണ്ടാകുന്ന പരിണാമം, ആ നിലയിൽ നാം ഇന്ന് വളരെയധികം പ്രകാശം ഉപയോഗിക്കുന്നുണ്ട് രാത്രിയിൽ കൂടി. മത്സ്യങ്ങളെ വളർത്തുന്ന കുളങ്ങൾക്ക് മുമ്പിൽ പ്രകാശമുള്ള ലൈറ്റിട്ട് കൊടുത്ത് പകലാക്കി മാറ്റുക, അക്വേറിയങ്ങളിൽ ലൈറ്റിട്ട് കൊടുക്കുക, മരങ്ങൾക്കിടയിലെല്ലാം പ്രകാശം കൊടുക്കുക. നമ്മുടെ ജീവശാസ്ത്ര വിശാരദന്മാർ ഇനിയും പരീക്ഷണം നടത്തിയിട്ടുണ്ടോ എന്നറിയില്ല. സസ്യങ്ങളും ജന്തുക്കളും സൗരജീവികളെങ്കിൽ രാത്രിയിൽ ഉറങ്ങുകയാണ്. പ്രകാശം അവരെ ഉണർത്തിയിരുത്തും. നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ പ്രയോഗശാലകളിലും ഒക്കെ ഇട്ടിരിക്കുന്ന രാത്രിയെ പകലാക്കുന്ന പ്രകാശം, സിറ്റികളിൽ മുഴുവൻ തുറന്നു വച്ചിരിക്കുന്ന പ്രകാശം, ഇവയൊക്കെ ഏതെല്ലാം ജീവികളുടെ ഉറക്കം കെടുത്തുന്നു, അവയുടെ അമിനോ അമ്ലങ്ങൾക്ക് എന്തു മാറ്റം വരും, തൈറോയിഡിൽ എന്തു മാറ്റം വരും, അവയിൽ ഭീകരത താണ്ഡവമാടുമോ? നാമക്കല്ലിലും മറ്റും കോഴികളെ വളർത്തുന്നത് മുഴുവൻ, ബ്രോയിലർ ചിക്കനെ വളർത്തുന്നത് മുഴുവൻ പ്രകാശം കൊടുത്താണ്. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതിരിക്കുന്ന ഇവയുടെ പ്രകൃതിവിരുദ്ധമായ ഏർപ്പാടിൽ എത്ര ഹോർമോണുകൾ രൂപാന്തരപ്പെടും, അവയെ ആഹരിക്കുന്ന മനുഷ്യൻ എന്തു മാറ്റമുണ്ട്?
രാത്രി 12 മണി വരെ ഒരു ലൈറ്റ് ഓൺ ചെയ്ത് വെച്ച് വീട്ടുമുറ്റത്ത് ഒരാൾ 12 മണിക്കോ 1 മണിക്കോ എഴുന്നേറ്റ ലൈറ്റൊന്ന് ഓഫ് ചെയ്താൽ കാറ്റില്ലാത്ത അന്തരീക്ഷത്തിൽ അതിനടുക്ക നിൽക്കുന്ന മാവിൻ്റെയോ പ്ലാവിൻ്റെയോ ഇലകൾ വല്ലാതെ ചലിക്കുന്നതായി കാണുന്നുണ്ടോ നോക്കുക. ഈ പ്രകാശത്തിലും ആഹാരം പാചകം ചെയ്യാൻ തുടങ്ങുകയും ആ പാചകം ചെയ്ത ആഹാരത്തിൽ നിന്ന് അകാലത്തിൽ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങുകയും അകാലത്തിൽ കായ്ക്കാൻ തുടങ്ങുകയും സൂര്യപ്രകാശത്തിൽ നിന്ന് എടുക്കുന്നതല്ലാത്ത വിശ്ലേഷണം കൊണ്ടുണ്ടായ ആഹാര പദാർത്ഥത്തിലെ ഘടകങ്ങൾക്ക് പരിണാമമുണ്ടാവുകയും അവ ആഹരിക്കുന്ന മനുഷ്യനിൽ മാറ്റമുണ്ടാവുകയും ചെയ്യുമോ എന്ന് നാം ആലോചിക്കേണ്ടതാണ്. സുഷുപ്തിയെ പഠിക്കുമ്പോൾ വളരെ വൈപുല്യത്തോടുകൂടി നാം നോക്കിക്കാണും. അമേരിക്കൻ ഐക്യനാടുകളിലെ കുട്ടികളെ, അവിടുത്തെ ഫാക്ടറിയുടെ ഉടമകളെ, അവർക്കാണ് ആവശ്യമെന്നിരിക്കെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷനും മെഡിക്കൽ ഇൻഷുറൻസുമൊക്കെ അവരുടെ ആവശ്യമായിരിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ രാത്രിയിൽ ഉണർന്നിരുന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പകൽ പണിയെടുപ്പിച്ച് നമ്മുടെ ആരോഗ്യം കളയാതെ ആവശ്യക്കാരായ അവർ ഒരുങ്ങുമോ? രാത്രിയിൽ തങ്ങളുടെ ഫാക്ടറികൾ തുറന്നു വയ്ക്കുവാനും അവിടുത്തെ സൂപ്പർവൈസർമാരെ ഉറക്കളപ്പിക്കുവാനും നമ്മുടെ പകൽ നമ്മുടെ കുട്ടികൾ പണിയെടുക്കുവാനും അവരിൽ എത്ര പേർ തയ്യാറാവും? മറിച്ച് അവരുടെ പകൽ നമ്മുടെ രാത്രിയിൽ സൗരജീവികളായ നമ്മുടെ കുട്ടികൾ നേടിയെടുത്ത ബൗദ്ധിക പ്രതിഭയെ മുഴുവൻ താറുമാറാക്കിക്കൊണ്ട് അല്പശമ്പളത്തിനു വേണ്ടി പണിയെടുക്കേണ്ടി വരുന്നതിനെ അനുകൂലിക്കുന്ന ഭരണാധികാരികളും അമേരിക്കയുടെ വലിപ്പമാണെന്നത് ചിത്രീകരിച്ച് ഒരടിമത്തത്തിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെ ആ വഴിയിൽ തള്ളിവിട്ട് സ്വന്തം ആരോഗ്യവും സ്വന്തം ബീജത്തിൻ്റെ ആരോഗ്യവും ബീജഭാഗം ക്രോമസോമിൻ്റെ ആരോഗ്യവും ബീജഭാഗ അവയവം ജീനിൻ്റെ ആരോഗ്യവും കളഞ്ഞ് IT മേഖലയിലും എഞ്ചിനീയറിംഗ് രംഗത്തും വൈദ്യശാസ്ത്ര രംഗത്തുമൊക്കെയുള്ള അതികായന്മാർക്ക് സാധാരണക്കാർക്ക് ജനിക്കുന്ന കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ജനിതക വൈകല്യങ്ങളോടുകൂടിയ ഓട്ടിസം, ഹൈപ്പർ ആക്ടിവിറ്റി, ബുദ്ധിമാന്ദ്യം, encephalitis, hydrocephalus, microcephalus, petit mal, grand mal തുടങ്ങി ഒട്ടനേകം രോഗങ്ങളോടുകൂടി ജനിക്കാൻ ഇടയാക്കുമ്പോൾ ആ സമയത്തെങ്കിലും ഇത് നമുക്ക് പിന്തുടരാവുന്നതാണോ, ഇതിനെ നമ്മളൊരു അപഗ്രഥനത്തിന് വിധേയമാക്കണ്ടേ എന്നൊക്കെ ചിന്തിക്കേണ്ടതാണ്. സുഷുപ്തിയുടെ സർവതോഭദ്രമായ നില ജീവിതത്തിൽ കാമിക്കുകയും ജീവിതത്തിൽ പ്രവർത്തിക്കുകയും കാമവും കർമ്മവും സങ്കല്പങ്ങളുമായി നീങ്ങുന്ന ജാഗ്രത് സ്വപ്നങ്ങളിൽ നിന്ന് എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ, ഉറങ്ങുന്ന നിലയിൽ കിടക്കുന്ന ഒരുവൻ യാതൊരു ആഗ്രഹവുമില്ലാതെ, ഉറക്കത്തിൽ ആഗ്രഹം വരുമ്പോഴാണ് സ്വപ്നങ്ങളുണ്ടാകുന്നത്. എത്ര ഏതൊരു സ്ഥാനത്ത് സുപ്തനായവന് സുപ്തഃ ന കഞ്ചന കാമം കാമയതേ, ഒരു കാമവുമില്ലാതിരിക്കുകയും ന കഞ്ചന സ്വപ്നം പശ്യതി, ഒരു സ്വപ്നവുമില്ലാതിരിക്കുകയും തത്ത് സുഷുപ്തം, അതാണ് ഗാഢമായ ഉറക്കം. സ്വപ്നമില്ലാത്ത ആഗ്രഹങ്ങളില്ലാത്ത നിലയേതോ അതാണ് ഉറക്കം. സത്യത്തിൽ ആ നിലയുടെ ശാന്തിയിൽ നിന്നും പ്രസാദാത്മകതയിൽ നിന്നും പ്രസന്നതയിൽ നിന്നുമാണ് ഇന്ദ്രിയങ്ങളും മനസ്സും ശക്തി സംഭരിക്കുന്നത്. ആത്മേന്ദ്രിയ മനസ്സുകളുടെ പ്രസന്നത ഗാഢമായ സുഷുപ്തിയിലാണ് രൂപാന്തരപ്പെടുന്നത്. എത്ര സുപ്തഃ ന കഞ്ചന കാമം കാമയതേ ന കഞ്ചന സ്വപ്നം പശ്യതി തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂതഃ.
സുഷുപ്തിയുടെ സ്ഥാനത്ത് പ്രജ്ഞാനം, അറിവ് ഘനീഭവിക്കുന്നു, ഏകീഭവിക്കുന്നു. പ്രജ്ഞാനഘനയേവ ആനന്ദമയനാകുന്നു. നന്നായൊന്നുറങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമായി, നന്നായി ഉറങ്ങി നല്ല സുഖമായിരുന്നു, ഒന്നും അറിഞ്ഞില്ല. ഈ വിഷയലോകങ്ങളെ അറിയുകയും അപഗ്രഥിക്കുകയും ചെയ്യുന്നതിനപ്പുറം ഇതൊന്നും അറിയാതെ ഒന്നുറങ്ങുന്ന ഉറക്കം. പഴയ കാലത്തെ അമ്മമാര്, ഒന്ന് ഉറങ്ങുമോനെ, നിന്റെ പനി പോകും, ഒന്നുറങ്ങടാ, നിന്റെ ബോധം തിരിച്ചു കിട്ടും, നീ പോയി കിടന്നൊന്ന് ഉറങ്ങ്, ഈ വിഭ്രമമെല്ലാം തീരും. ഉറക്കമൊരൗഷധവും ഉറക്കം ഒരാനന്ദവും ഉറക്കം ഒരനുഭവവുമാണെന്ന് നമ്മുടെ വിദ്യാസമ്പന്നരിൽ എത്ര പേർക്ക് ഇന്നറിയാം? ഉറങ്ങാതിരുന്ന് പഠിക്കുന്നതിന് മരുന്നുകൾ കഴിക്കുന്ന വിദ്യാർത്ഥികൾ, ഉറക്കത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച് ഭ്രാന്താശുപത്രിയിലേക്ക് പോകുന്ന മനുഷ്യർ, എല്ലാം തികഞ്ഞ ഒരു നാട്ടിൽ പ്രാചീന AYURVEDA സംഹിതയിൽ നിന്നുകൊണ്ട് ഉറക്കത്തിൻ്റെ ശ്രദ്ധേയമായ അറിവ് നമുക്ക് തരുന്നത് ആനന്ദ ബുക്ക് പ്രാജ്ഞ തൃതീയ പാദഃ എന്നാണ്. മൂന്നാമത്തെ പാദം പ്രാജ്ഞൻ്റെയാണ്. ഇങ്ങനെ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ആ സുഷുപ്തിയിൽ വച്ചാണ് അറിവുണ്ടാകുന്നത്. നമ്മുടെ കുട്ടികൾ ഇന്ന് അച്ഛനമ്മമാരോടൊപ്പം പഠിക്കുന്നതിനേക്കാളേറെ LKG മുതൽ ലക്ഷങ്ങൾ മുടക്കി പഠിച്ച് കേമന്മാരായി വരികയാണ്. ഏത് കടയിലും കയറിച്ചെന്ന് വിദ്യാസമ്പന്നരും പരിഷ്കൃതാശയന്മാരുമായ ഇവർ പാക്കറ്റുകളിൽ കിട്ടുന്ന എന്തും വാങ്ങിച്ച് എന്തെന്നാലോചിക്കാതെ തിന്നുകൂട്ടുകയാണ്. സ്ട്രിക്റ്റ് വെജിറ്റേറിയന്മാരായിരിക്കുന്ന സന്യാസിമാരും നിത്യസസ്യഭുക്കുകളാണെന്ന് അവകാശപ്പെടുന്ന പ്രകൃതി ചികിത്സക്കാരും നിത്യ വെജിറ്റേറിയനിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുമൊക്കെ കഴിക്കുന്ന പല ആഹാരവും പല പദാർത്ഥങ്ങളും പാക്കറ്റിൽ കാണപ്പെടുന്നവ നോൺ വെജിറ്റേറിയനാണെന്ന് മാത്രമല്ല, ചീഞ്ഞതും അഴുകിയതും വരെയാണ്. എന്താണ് കഴിക്കാൻ പോകുന്നതെന്ന് ആലോചിക്കാനുള്ള ബുദ്ധി വരെ നമുക്ക് വിദ്യാഭ്യാസം കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് കഴിക്കുന്നതെന്നതും നമ്മുടെ ബോധത്തിൽ ഇന്നില്ല. വളരെ രസകരമായ ഒരു വസ്തുത, നമ്മുടെ ചുറ്റും കാണുന്ന ജീവികളെ എടുത്താൽ അവയൊന്നും ഇങ്ങനെയല്ല. ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രണേതാക്കൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മേതുരദീർഘങ്ങളായ പഠനങ്ങളിൽ വെച്ചുണ്ടാക്കിയ ജനറ്റിക്കലി മോട്ടിവേറ്റഡായിട്ടുള്ള പദാർത്ഥങ്ങളോട് മനുഷ്യൻ ഒഴിച്ചുള്ള ജീവജാലങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്ന് പഠിക്കുന്നത് രസാവഹമാണ്. പുതിയ തരം ആപ്പിളും പുതിയ തരം തക്കാളിയുമൊക്കെ എത്ര ഈച്ചകൾ വന്ന് കുത്തുന്നു, അവയിൽ ഏതിലെങ്കിലും പുഴുക്കളുണ്ടാകുന്നുണ്ടോ? വീട്ടുമുറ്റത്ത് നിന്ന മാവുകളിലെ മാങ്ങയിലും പ്ലാവിലെ ചക്കയിലുമൊക്കെ പക്ഷികളും മറ്റ് പുഴുക്കളുമൊക്കെ വിഹരിച്ചിരുന്നപ്പോൾ ഒരാവാസ വ്യവസ്ഥ ഈ ജീവജാലങ്ങളെയൊക്കെ ചേർത്തതുണ്ടാക്കിയപ്പോൾ മനുഷ്യനെ മാത്രം മുൻനിർത്തി ഈ ജീവജാലങ്ങളെ എല്ലാം തിരസ്കരിച്ചുകൊണ്ടുള്ള ഒരു വികാസം ശാസ്ത്രമുണ്ടാക്കിയത് മനുഷ്യൻ മാത്രം തിന്ന് അവൻ നശിക്കുമ്പോൾ ഈ ജീവജാലങ്ങൾ ആ നാശത്തിൽ പങ്കുവഹിക്കുന്നില്ല എന്ന് കാണാം. എവിടെ നിന്നാണ് ഇവയ്ക്ക് ഈ അറിവ് കിട്ടിയത്? മനുഷ്യൻ്റെ സാങ്കേതിക ജ്ഞാനത്തെ അപകടകരമാണെന്ന് കൂടി മുന്നറിഞ്ഞ് പെരുമാറാനുള്ള ഈ അറിവ് എവിടെ നിന്നാണ്? വീടിൻ്റെ മുൻപിൽ കാണുന്ന ട്യൂബിനടുത്ത് ഒരു വലകെട്ടി അവിടെ പറന്നു വരുന്ന ചെറിയ ചെറിയ പ്രാണികളെ പിടിച്ചു തിന്ന് ജീവിക്കുന്ന എട്ടുകാലി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞാൽ നൂറോ അതിലധികമോ കുഞ്ഞുങ്ങൾ പുറത്തേക്കെത്തുമ്പോൾ ഏത് കോളേജിൽ, ഏത് സ്കൂളിൽ, ഏത് LKGയിലും UKGയിലും പോയി ടൈയും ബൂട്ടും കെട്ടി പഠിച്ചിട്ടാണ് അതതിൻ്റെ ഇര തേടിയത്.
എനിക്ക് ജീവിക്കണമെന്നും അതിനെര വേണമെന്നും അതിനുള്ള ആഹാരം എനിക്കുള്ളത് സ്റ്റോറിലിരിക്കുന്ന കലത്തിലെ പയറ് കുത്തൻ വീണിട്ടുണ്ടെന്നും അതിൽ നിന്ന് അവ പറന്നു പൊന്തുന്നുവെന്നും എട്ടുകാലി മനസ്സിലാക്കുന്നത് ഏത് ജ്യോതിഷിയെ കണ്ട് കവടി വാരി വെച്ചിട്ടാണ്. നേരിട്ട് ആ സ്റ്റോറിലേക്ക് യാത്ര ചെയ്യുകയും ചാടിച്ചെല്ലുകയും വലിയ കലം തുറന്നിരിക്കുന്നതിൽ ഇരിക്കുന്ന പയറുകൾ കൃത്യമായി തുളച്ച് അതിനുള്ളിൽ മുട്ടയിട്ട് ഒരു ഭാഗം തിന്ന് പറന്നുപോയ കുത്തൻ പിന്നീട് അവിടെ പുഴുവായി ആ പയറ് തുളച്ച് അതിൻ്റെ അകത്തെ വെളുത്ത ഭാഗം മുഴുവൻ തിന്ന് തോൽ അതുപോലെ വെച്ച് ബുദ്ധിമാതിയായ വീട്ടിലെ അമ്മയെ പറ്റിച്ച് പറന്നു പോകുമ്പോൾ ഇവൻ്റെ കൂട്ടത്തിൽ കുറേ എൻ്റെ ഇരയാണ് എന്നറിഞ്ഞ് ആ കലത്തിൻ്റെ വായ്ക്കൽ കുറച്ചു ഭാഗം മറച്ചു വല കെട്ടുമ്പോൾ തനിക്ക് തിന്നാനുള്ളവ മാത്രം ഒരു സൈഡിൽ വലയിൽ കുടുങ്ങുകയും തൻ്റെ ശേഷക്കാരായവർക്ക് തിന്നാനുള്ളവ നശിക്കാതെ മറുഭാഗത്തുകൂടെ രക്ഷപ്പെടുകയും ചെയ്യുവാൻ പാകത്തിന് ആവാസ വ്യവസ്ഥയോടിണങ്ങി ഒരു എട്ടുകാലിക്ക് ജീവിക്കാൻ കഴിയുമ്പോൾ അത്രയെങ്കിലും വിവരം ഈ ടൈയും ബൂട്ടുമൊക്കെ ഇട്ട് നടക്കുന്ന ആധുനിക മനുഷ്യപ്പേക്കോലത്തിനുണ്ടാവേണ്ടതല്ലേ? ഇവിടെയാണ് മാനവചിന്ത സുഷുപ്തിയിൽ ചേർത്ത് വയ്ക്കാതെയാണ് വികസിക്കുന്നതെന്ന് പറയേണ്ടി വരുന്നത്. തൻ്റെ ആവശ്യമാകുന്ന എരതേടൽ, തൻ്റെ ആവശ്യമാകുന്ന എരതേടൽ, അതുപോലെ തന്നെ ആ എര തേടിക്കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യത എവിടെയാണ് എര തേടാൻ പറ്റുന്നത്? ആവശ്യം, സാധ്യത എവിടെ കിട്ടും? അത് അടുക്കളയിലാണ്. അതിനുള്ള സാമഗ്രി എന്താണ്? വല. ഈ എട്ടുകാലി തീരപ്രദേശത്ത് ചെന്ന് വല നെയ്യുന്ന ആളുകളെ കണ്ട് വല മേടിച്ചു കൊണ്ടുവന്നിട്ടല്ല വല കെട്ടുന്നത്, തന്നിൽ നിന്നുണ്ടാക്കിയ. എങ്ങനെ വല കെട്ടണമെന്നുള്ള സാമർഥ്യം. എട്ടുകാലിയുടെ വലയൊന്ന് നോക്കി നിൽക്കുക. അതിൻ്റെ കാലുകൾ 4, 8, 16 ഒക്കെ ഉണ്ടാവാം വലിപ്പമനുസരിച്ച്. ആ കാലുകൾ സ്പ്രിങ് ആകൃതിയിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്.
സ്റ്റാറ്റിക്സും ഡൈനാമിക്സും ഒക്കെ അടങ്ങുന്ന മെക്കാനിക്സ് എട്ടുകാലി പോയി എവിടെയാണ് പഠിച്ചത്? എട്ടുകാലിയെ നോക്കി നിന്നാൽ ഏതൊരു എഞ്ചിനീയർക്കും അത്ഭുത പരതന്ത്രനാകേണ്ടി വരും. പറന്നു വരുന്ന ഒരീച്ചയോ പറന്നു വരുന്ന ചെറിയൊരു കീടമോ ആ വലയിലേക്ക് വന്ന് മുട്ടുമ്പോൾ ആ പറന്നു വരുന്നതിൻ്റെ വേഗതയ്ക്കനുസരിച്ച് സ്പ്രിങ്ങിൽ കൊരുത്ത കാലുകളോടുകൂടിയ വല മുൻപോട്ട് നീങ്ങുകയും ആ ജീവിയെയും പറ്റിപ്പിടിച്ചുകൊണ്ട് മെല്ലെ പഴയ സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ വരുന്ന വേഗതയ്ക്കനുസരിച്ച് വല തുരന്ന് കടന്നു പോകാതിരിക്കുമ്പോൾ ആ വലയെ പിടിപ്പിച്ച കാലുകൾ എത്ര സാമർഥ്യത്തോടുകൂടി. അപ്പോൾ ആവശ്യം, സാധ്യത, സാമഗ്രി, സാമർഥ്യമെന്ന നാലും അന്തർലീനമാകുവാൻ പാകത്തിനുള്ള ഒരറിവ് സുഷുപ്തിയിൽ നിന്ന് സംജാതമാകുമ്പോഴാണ് പ്രാചീനനായ ഋഷി യേഷ സുഷുപ്തിയിലെ പ്രാജ്ഞൻ, ഇവൻ സുഷുപ്തിയുടെ ബോധം, സുഷുപ്തിയുടെ ദേവത, യശ സർവേജ്ഞ, അവൻ എല്ലാ അറിവും തികഞ്ഞവനാകുന്നു. ഉറക്കം. യശഃ സർവേശ്വരഃ, അവൻ എല്ലാത്തിനും സാമർഥ്യമുള്ളവനാകുന്നു. കർത്തും അകർത്തും അന്യഥാ കർത്തും സമർത്ഥ, ചെയ്യാൻ ചെയ്യാതിരിക്കാൻ വേറൊരു വിധത്തിൽ ചെയ്യാൻ സമർത്ഥനാകുന്നു. യേശ സർവേശ്വരഃ യേശ സർവജ്ഞഃ യേശു അന്തര്യാമി, അവൻ എല്ലാ ജീവിയുടെയും ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്നവനാകുന്നു. അന്തര്യാമി. സർവസ്യ പ്രഭവാപ്യൗഹി ഭൂതാനാം യേശഃ യോനിഹി, അവൻ എല്ലാത്തിൻ്റെയും ഉറവിടമാകുന്നു, എല്ലാത്തിൻ്റെയും ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുകയും എല്ലാത്തിൻ്റെയും പ്രഭവവുമാകുന്നു എന്നൊക്കെ രേഖപ്പെടുത്തുന്നു. ഇത് വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു മാവിൻ്റെ പൂവിൽ പോലും കാണാം. മലമുകളിലിരിക്കുന്ന ഒരു വണ്ട് മുറ്റത്ത് നിൽക്കുന്ന മാവിലെ പൂക്കൾ അറിയുകയും അവിടെ നിന്ന് പറന്നു വന്ന് തൻ്റെ ബീജസങ്കലനം കഴിഞ്ഞ മുട്ട പൂവിലൂടെ ഉള്ളിൽ കിടന്ന് ഉണ്ണിമാങ്ങയാകാൻ വെമ്പുന്ന അതിൻ്റെ കോശാന്തരത്തിൽ നിക്ഷേപിക്കുകയും മാങ്ങയായത് വളർന്ന് വളർന്ന് വികസിച്ചു വരുമ്പോൾ അതിൻ്റെ അണ്ടി ഉറച്ചു കഴിഞ്ഞ് ഉള്ളിൽപ്പെട്ട് അതിൻ്റെ അകത്തെ കാമ്പ് അല്പാൽപം തിന്ന് വളർന്ന് പുഴുവായി മുട്ട വിരിഞ്ഞ് പുഴുവായി അത് തിന്ന് പ്യൂപ്പയായി അത് ആ പ്യൂപ്പ ഘട്ടത്തിൽ അതിനുള്ളിലിരിക്കുമ്പോൾ പഴുത്ത മാങ്ങ ഒരാന വിഴുങ്ങി കാട്ടിൽ ആ ആനയുടെ പിണ്ടി പുറത്തു പോകുമ്പോൾ അതിലൂടെ പുറത്തു വീണ മാങ്ങ മഴ പെയ്യുമ്പോൾ ആ പിണ്ടിക്ക് മേൽ മുളയ്ക്കുവാനുള്ള വേര് പൊട്ടുമ്പോൾ ആ ഇടയിലൂടെ പൂർണ്ണ വളർച്ചയെത്തിയ വണ്ട് പുറത്തേക്ക് പറന്ന് ആനയെയും ആധുനിക ശാസ്ത്രത്തെയുമൊക്കെ കുഞ്ഞനം കുത്തി കടന്നു പോകുമ്പോൾ മലമുകളിലിരിക്കുന്ന വണ്ട് തൻ്റെ കുട്ടിയുടെ മൊട്ട, പുഴു, പ്യൂപ്പ, അഡൾട്ടെന്ന അവാന്തര പരിണാമങ്ങൾ മെറ്റമർഫോസിസ് പൂർണ്ണമായി സങ്കൽപ്പിച്ച് അതുമായി മാങ്ങയുടെ വികാസ പരിണാമങ്ങളെ തുലനം ചെയ്ത് ആ തുലനസ്ഥിതിയിൽ മാങ്ങയിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങളാകെ മുൻകൂട്ടി കണ്ട് അതിൽ മൊട്ട നിക്ഷേപിച്ച് ഈ വളർച്ച മുഴുവൻ സാങ്കത്യത്തോടുകൂടി കൊണ്ടുപോയി തൻ്റെ കുഞ്ഞിനെ വളർത്തുമ്പോൾ, അല്ലയോ മനുഷ്യ, പരിണാമ ശൃംഖലയുടെ അങ്ങേത്തലയ്ക്കൽ നിൽക്കുന്ന പരിണമിച്ച ബോധത്തിൻ്റെ അവാച്യാനുഭൂതികൾ നുകരുന്നു എന്ന് അഭിമാനിക്കുന്ന, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കണ്ടെത്തിയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന നിനക്കും നിന്റെ സന്തതി പരമ്പരകൾക്കും സുഷുപ്തിയുടെ അവാച്യമായ ആനന്ദവും അനുഭവവും ഈ അറിവും എന്തുകൊണ്ട് ലഭിച്ചില്ല? എന്തുകൊണ്ടതിനെ വികസിപ്പിക്കാൻ കഴിഞ്ഞില്ല? ഇവിടെയാണ് മനസ്സും ഇന്ദ്രിയങ്ങളും ആത്മാവും ചേർന്നൊരുക്കുന്ന ദിവ്യോദാരമായ ആരോഗ്യശാസ്ത്രത്തിൻ്റെ അനവദ്യസുന്ദരമായ രംഗങ്ങൾ അനാവരണം ചെയ്തു വരുന്നത്. ഇങ്ങനെ ദോഷങ്ങൾ സമമായി, അഗ്നികൾ സമമായി, ധാതുക്കൾ സമമായി, മലക്രിയകൾ സ്വച്ഛന്തമായി, ആത്മാവും ഇന്ദ്രിയങ്ങളും മനസ്സും പ്രസന്നമായി ഏതൊരുവനിൽ ജീവിതം കാണപ്പെടുന്നുവോ അവൻ ആരോഗ്യവാനാണ്. ഇതിലേതെങ്കിലും ഒന്നിന്, പലതിന്, ചിലതിന് മാറ്റം വന്നാൽ അവൻ ആതുരനാണ്.
ആതുരനെ ചികിത്സിക്കണം. ആരോഗ്യവാന് ആരോഗ്യം നിലനിർത്തുവാനുള്ള വ്യവസ്ഥാപിതമായ രീതി വേണം. അപ്പം ഇങ്ങനെ ആയുർവേദം ആയുസ്സിനെ സംബന്ധിക്കുന്നതും സ്വസ്ഥവൃത്തിയെ സംബന്ധിക്കുന്നതും ആതുരവൃത്തിയെ സംബന്ധിക്കുന്നതും ആയി പിരിഞ്ഞു നിൽക്കുന്നു. ആതുര സങ്കല്പങ്ങളിലേക്ക് കടക്കുമ്പോൾ അഥർവവേദം നമ്മോട് പറയുന്നത് ആതുരത്വത്തിന് മൂന്ന് പ്രകൃഷ്ട കാരണങ്ങളുണ്ടെന്നാണ്. ഒന്ന്, അന്നത്തിൽ രൂപാന്തരപ്പെടുന്ന പരിണാമം, അന്തർവിഷം, തൻ്റെ തന്നെ ഉള്ളിൽ നിന്ന് വരുന്ന വിഷങ്ങൾ. രണ്ട്, കൃമികൾ, ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളുമായ കൃമികൾ. മൂന്ന്, വാതവിത്ത കഫങ്ങളുടെ ആന്തോളനം. ഇങ്ങനെ മൂന്ന് സമസ്യകൾ അഥർവം നൽകുമ്പോൾ അവയെ വിഭജിച്ചും പിരിച്ചും അനേക ചിന്തകൾ പിന്നീടുള്ള ആചാര്യന്മാർ നൽകുന്നുണ്ട്. സമുജ്വലമായ ആയുർവേദത്തിൻ്റെ സമീചീനമായ ഒരു പഠനം സമസ്ത മാനവികതയ്ക്കും ആരോഗ്യത്തിന് ഉതകുമെന്ന് പ്രത്യാശിച്ച് ഈ ഭാഗം.